ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു രസം നോക്കാം. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു രസമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പത്ത് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചതച്ചെടുക്കണം. കുഞ്ഞുള്ളി ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതിനെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോഴ് വലുതൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഒരു ചെറുതായതുകൊണ്ട് ഞാൻ ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഒരു പത്തെണ്ണം എടുക്കണം. ഇത് ചെറിയ ടൈപ്പ് വെളുത്തുള്ളിയാണല്ലോ. ഇതിനോടൊപ്പം ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ള. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഉണ്ടല്ലോ, ഇവിടെ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തക്കാളിപ്പഴം ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അയ്യോ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ രണ്ട് മുളക്. ഇവിടെ രസത്തിലൊക്കെ മെയിനായിട്ട് ഇടുന്ന ഒരു ടൈപ്പ് മുളകാണിത്. അപ്പോൾ ഇത് അവൈലബിൾ ആണെങ്കിൽ ഇട്ട് കൊടുത്താൽ കൊള്ളാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എരിവില്ലാത്ത മുളക് പൊടി. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ അര ടേബിൾ സ്പൂൺ വല്ല ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാലോ അരയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കായപ്പൊടി കായപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നിറയല്ല, ഇതിൻ്റെ കാൽഭാഗമാണ്. ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയുന്നത് വേറെ സ്പൂണാണ്, ഇതിൽ ഇതേ ഷേപ്പിലുള്ള. അതിന് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെക്കുക. ഇനി ഇതിലേക്ക് ഇപ്പോൾ തക്കാളിപ്പഴമൊക്കെ ഉണ്ട് ഏകദേശമൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കണ്ടല്ലേ. ഞാൻ ഒരു രണ്ടോ മൂന്നോ മിനിറ്റാണ് അടച്ചു വെച്ചിരുന്നത്. നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സൂപ്പർ. ഒരു ശകലം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവുന്നത്. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇനി ഒരുപാടൊന്നും തിളപ്പിക്കണ്ട. ഇപ്പം തീ ഓഫ് ചെയ്ത് കണ്ടല്ലോ കൂട്ടുകാരെ നമ്മുടെ രസം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.